ഞാനാദ്യമായി ജനലരികെ ഒരു മഴ തൻ നനവറിയേ ആരോ തൊടും പോലെ ആർദ്രമായി ഞാനാദ്യമായി ഒരു മഴ തൻ നനവറിയേ ആരോ തൊടും പോലെ ആർദ്രമായി ഞാനാദ്യമായി ജനലരികെ ഒരു മഴ തൻ പല്ലവി ഗംഭീരം, ഒന്നും പറയാനില്ല. ഞാനാദ്യമായി ജനലരികെ ഒരു മഴ.
അതെ, എന്റെ പൊന്നു ചേട്ടാ, എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് പാടുന്നത്? കുറച്ചു നേരം ഒന്നും മിണ്ടാതിരിക്കുകയാണെങ്കിൽ എനിക്ക് മര്യാദയ്ക്ക് പോയി പണിയെടുക്കായിരുന്നു. തൊണ്ട പൊട്ടിക്കാനായിട്ടൊരു യേശുദാസ് വന്നിരിക്കണം മനുഷ്യന്റെ സമയങ്ങളെ.
ദാസേട്ടന് പാടാൻ പറ്റിയ പാട്ടല്ലേ ഇത്? നമ്മുടെ വീടല്ലേ ഇത്? എന്താ പറയ, വേറൊരു പാട്ട് പാടി ശരിയാക്കാലോ. അതിലല്ലേ പാട്ടുകള്. അതെ,
എന്താ ചേട്ടാ?
ഈ അച്ഛന് പഴയ പാട്ട് കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടാ. കറണ്ടില്ലാത്തോണ്ട് ഞാൻ പാടിയത്. ബോറായില്ലേ?
അതെ, ശരിക്കും അച്ഛൻ എന്താ പറ്റിയേ? അല്ല, പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയണ്ട കേട്ടോ.
ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രേം നസീറിൻ്റെ വലിയ ആരാധനായിരുന്നു അച്ഛൻ. ഏത് സിനിമ ഇറങ്ങിയാലും മൂപ്പർക്ക് ആദ്യത്തെ ദിവസം തന്നെ കാണണം. അമ്മയ്ക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് കൂടി അമ്മയെ നിർബന്ധപൂർവ്വം സിനിമയ്ക്ക് കൊണ്ടുപോയതാ. സിനിമ കൊട്ടകത്തുന്നതിനേക്കാ തൊട്ടുമുണ്ടായൊരു അപകടം. അച്ഛൻ്റെ കൺമുന്നിൽ വെച്ച് എൻ്റെ അമ്മ മരിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസം അച്ഛൻ മിണ്ടാതായപ്പോൾ ഞങ്ങളൊക്കെ കരുതി അച്ഛനെന്തോ മാനസിക ബുദ്ധിമുട്ടാന്ന്. 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടറാ പറഞ്ഞേ അച്ഛൻ്റെ തലച്ചോറിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും പോയിന്ന്. അതിനുശേഷം അച്ഛൻ ചിലപ്പോൾ ഇറങ്ങി നടക്കും, ചിലപ്പോൾ കവല പോയി നിൽക്കും, പരിചയമുള്ളവർ തിരിച്ചുകൊണ്ടാക്കും, ചിലരെന്നെ വിളിക്കും. അങ്ങനെ ജോലിക്കിടയിൽ പലവണ വിളി വന്നു വന്ന് എനിക്ക് ജോലിയുള്ള ആത്മവിശ്വാസം പോയി.
അമ്മയുടെ മരണത്തിന് ശേഷം ശരിക്കും പറഞ്ഞ അച്ഛൻ ചിരിച്ചോ കരഞ്ഞോ ഞാൻ കണ്ടിട്ടില്ല. ആശുപത്രി കിടക്കയിൽ അമ്മയുടെ അരികെ വെച്ച് അച്ഛൻ അവസാനം പറഞ്ഞ വാക്കെന്ന് പറയണത് നീ എന്നെ വിട്ടു പോയില്ലെന്നാ. അച്ഛൻ ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നുണ്ടാന്നുള്ള പ്രതീക്ഷയില്ല ഞാൻ പാട്ട് വയ്ക്കണതും പാടണതും.